Hello hi, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇവിടെ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കൂടെ കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, അല്പം ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് നാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് വേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമ്മളിത് മാറ്റി വയ്ക്കണം. 15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് fry ചെയ്തെടുക്കാം. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത്യാവശ്യം ഒന്ന് ഡീപ്പ് fry ആവണ്ട, ഒരു മീഡിയം fry ആക്കിയാൽ മതി. അപ്പോൾ നല്ലപോലെ ഒന്ന് fry ആയിട്ട് വരുന്നുണ്ട്. രണ്ട് സൈഡും മറിച്ചിട്ട് ചെയ്യുക. ഇനി ആ പാനൊന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കൂടെ കുറച്ച് കറുവപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സവാള ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ഒന്ന് നല്ലപോലെ വഴണ്ട് വരണം. സവാള ഒന്ന് നല്ലപോലെ വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അത്യാവശ്യം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ പോലെ സെയിം മസാലപ്പൊടികൾ തന്നെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. നന്നായി വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് ചെമ്മീൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.